ഹലോ ഗൈസ്, നമ്മളിപ്പോൾ വന്നിട്ടുള്ള ഷാർജയിലുള്ള ഒരു ഹിഡൻ സ്പോട്ടിലാണ്.
അല്ലയ്യ കനാൽ. അധികം ആൾക്കാരൊന്നും ഇവിടെ വന്നിട്ടില്ല, പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കനാൽ ഏരിയ ആണ്. നമുക്ക് വീക്കെൻഡ് ഒക്കെ നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ്.
ഈ സ്പോട്ടൊക്കെ അടിപൊളിയാണ്. പക്ഷെ നമ്മ കയ്യിൽ കരുതേണ്ടത് മസ്റ്റായിട്ട് ഒരു വെള്ളം കുപ്പിയാണ്. കാരണം ഒരു ഹിഡൻ സ്പേസ് ആയതുകൊണ്ട് ഇവിടെ ഷോപ്പുകളൊന്നുമില്ല. അപ്പൊ എന്തായാലും ഒരു കുപ്പി വെള്ളം നമ്മുടെ കയ്യിൽ കരുതണം.
അധികം ആരും വരാത്ത ഈ ഒരു കനാൽ വരുന്നത് ഷാർജ അൽമിന സ്ട്രീറ്റിനടുത്തായിട്ടാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്പോട്ടാണ്.
വൈകുന്നേരം ഒരു അഞ്ച് മണിയോട് കൂടിയാണ് ഞങ്ങൾ അവിടെ എത്തിയത്.
ഈ ഒരു സമയമായിട്ട് നല്ല ചൂടും നല്ല വെയിലും ഉണ്ടായിരുന്നു. ഷാർജയിൽ ഇങ്ങനെ ഒരു സ്പോട്ടിലേക്ക് നമ്മൾ വരുന്നത് ഫസ്റ്റ് ടൈമാണ്.
പ്രവാസികളുടെ ഈ സ്ട്രെസ് പിടിച്ച ഡ്യൂട്ടിയുടെ ലൈഫിന്റെ ഇടയിൽ ശരിക്കും റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് ഈ അല്ലയ്യ കനാൽ. എനിക്ക് അവിടെ പോയി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത്, നമ്മൾ നാട്ടിലൊക്കെ ബീച്ചിൽ ഒരു റിലാക്സേഷന് വേണ്ടി ഫാമിലി ആയിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ ഫ്രണ്ട്സായിട്ടൊക്കെ പോകില്ലേ, അതേ സെയിം വൈബിലുള്ളൊരു കോഴിക്കോട് ബീച്ച്, ആ ഒരു വൈബിലുള്ളൊരു സ്പോട്ടാണത്. സൺസെറ്റ് ഒക്കെ കണ്ട് ഈവനിങ് വാക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ആണ്. ലൊക്കേഷൻ വരുന്ന ഷാർജ അൽമിന സ്ട്രീറ്റിൽ അല്ലയ്യ കനാൽ.